പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ സംഘത്തെ പിന്തുടർന്ന ജാഗ്രതാ സമിതി അംഗങ്ങളെ മർദ്ദിച്ച കേസിൽ മൂന്ന് പേരെ കൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം സ്വദേശികളാണ് അറസ്റ്റിലായവർ.
ഇക്കഴിഞ്ഞ പതിനൊന്നിന് രാത്രിയാണ് കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ സ്വാഗതമാട് പ്രദേശത്തെ വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത് ജനങ്ങളും ജാഗ്രതാ സമിതിയും തടഞ്ഞിരുന്നു. തുടർന്ന് മാലിന്യവുമായി വന്ന വാഹനത്തെ ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തകർ പിന്തുടരുകയായിരുന്നു. വളാഞ്ചേരി വഴി തിരുവേഗപ്പുറ പാലത്തിന് സമീപത്തു നിന്നും പിന്തുടർന്നു വന്ന ജനജാഗ്രതാ സമിതി പ്രവർത്തകരുടെ വാഹനം മാലിന്യവുമായി എത്തിയവരുടെ സംഘം തടഞ്ഞു നിർത്തി ആക്രമിച്ചു എന്നായിരുന്നു പരാതി. സമിതി അംഗങ്ങളായ അഹമ്മദ് കുട്ടി, ഫൈസൽ, അംജാദ്, ഷിഹാബ് എന്നിവർക്ക് പരിക്കുപറ്റുകയും ചെയ്തു. ഇവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവരുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം വലിയകുന്ന് ഇരുമ്പിയം സ്വദേശികളായ സഫർ അലി ഇരുപത്തിയേഴ് വയസ്സ്, ഷാഹുൽ അമീദ് ഇരുപത്തിയേഴ് വയസ്സ്, വളാഞ്ചേരി സ്വദേശി അർജുൻ ഇരുപത്തിയൊന്ന് വയസ്സ് എന്നിവരെയാണ് കൊപ്പം എസ് ഐ ശിവശങ്കരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. മാലിന്യം തള്ളാൻ കൊണ്ടുവന്ന വാഹനവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.